പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങൾ ദ്വിഗ്രഹ യോഗങ്ങളെ പറ്റിയാണ്. അടുത്തതായി നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രനും ശനിയും തമ്മിലുള്ള ആ ദ്വിഗ്രഹ യോഗത്തെ പറ്റിയാണ്. ബാക്കി എല്ലാ ഗ്രഹങ്ങളുടെയും നാം പറഞ്ഞു കഴിഞ്ഞു. അവസാനം ശനിയുടെ യോഗം വരുമ്പോൾ ശനിയും ശുക്രനും തമ്മിലുള്ള യോഗമാണ് നാം ചർച്ച ചെയ്യുന്നത്. അസിത സിത സമാഗമേ അല്പചക്ഷുഃ യുവതി ജനാശ്രയ സംപ്രവൃദ്ധ വിത്തഃ ഭവതി ലിപി ചിത്രകാദി വേത്ത എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അസിത സീത സമാഗമേ, ശുക്രൻ്റെയും ശനിയുടെയും സമാഗമം, ആ യോഗത്താൽ എന്തുണ്ടാകുന്നു? എന്താണ് ദ്വിഗ്രഹയോഗത്തിൻ്റെ ഫലം? യുവതി ജനാശ്രയ സംപ്രവൃദ്ധ വിത്തഹ, ഈ വ്യക്തി പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ യുവതി ജനങ്ങളുമായി ചേർന്ന് അവരെ ആശ്രയിച്ചുകൊണ്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അതിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുക്രനും ശനിയും തമ്മിലുള്ള ഈ യോഗം പലപ്പോഴും ഒരു സംരംഭകന് ധാരാളം സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ജോലി ചെയ്യാം. വലിയ സംരംഭകർക്കാണെങ്കിൽ വളരെ ശക്തമായ ശുക്രനും ശനിയുമൊക്കെ ഉണ്ടെങ്കിൽ, ഉദാഹരണമായി മകരം ലഗ്നമായി ഒരാളുടെ ജാതകത്തിൽ കർമ്മസ്ഥാനത്ത് തുലാൻ രാശിയിൽ ശുക്രനും ശനിയും വരികയാണെങ്കിൽ അവിടെ എന്തുണ്ടാകും? അവിടുത്തെ ഫലം എന്താണ്? അദ്ദേഹം വലിയ സംരംഭകനാണ്, അദ്ദേഹം വലിയ ടെക്സ്റ്റൈൽസ് ഉടമയാകാം, വലിയ ഗാർമെൻറ്റ് ഫാക്ടറി നടത്തി അവിടെ സ്ത്രീകൾ ധാരാളം ജോലി ചെയ്ത് അതിലൂടെ അദ്ദേഹത്തിന് വലിയ സമ്പന്നനാകാം എന്ന അർത്ഥത്തിലെടുക്കണം. അല്പചക്ഷുഹു, ഇദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വളരെ വലുതായിരിക്കില്ല, ചെറിയ കണ്ണായിരിക്കും. ആ ഒരർത്ഥത്തിൽ നാം എടുക്കുകയാണെങ്കിൽ പലപ്പോഴും അദ്ദേഹം സ്ഥൂലമായി കാര്യങ്ങൾ ദർശിക്കുന്ന ആളാകണമെന്നില്ല, അദ്ദേഹം സൂക്ഷ്മമായി കാര്യങ്ങൾ ഒരുപക്ഷെ വിലയിരുത്തുന്ന വ്യക്തിയാകാമെന്ന അർത്ഥത്തിലൊക്കെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അദ്ദേഹം ഭവതി ലിപിചിത്രകാതിവേത്ത, ലിപികളിലും അക്ഷരങ്ങളും ചിത്രങ്ങളും കൊണ്ട് ജീവിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അയാൾ വരക്കാം, വലിയ ആർട്ടിസ്റ്റാകാം, കലാകാരനാകാം. രചനാപരമായ സൃഷ്ടികൾ കൊണ്ട് അദ്ദേഹത്തിന് ജീവിതത്തിൽ മുന്നോട്ട് തൻ്റെ ജീവിതത്തെ നയിക്കുവാനുള്ള കഴിവുണ്ടാകാം. പ്രത്യേകിച്ച് ഈ യോഗമൊക്കെ വരിക തുലാൻ ലഗ്നമായി അഞ്ചാം ഭാവത്തിൽ ചൊവ്വയും ശുക്രനും കൂടി വരുമ്പോൾ, അല്ലെങ്കിൽ മേടൻ ലഗ്നമായി ശനിയും ശുക്രനും പത്താം ഭാവത്തിൽ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ മകരൻ ലഗ്നമായി വളരെ അതിശക്തമായി തുലാൻ രാശിയിൽ ശനിയും ശുക്രനും വരികയാണെങ്കിൽ, അതും അല്ലെങ്കിൽ ഇടവൻ ലഗ്നമായി ശുക്രനും ശനിയും കുംഭൻ രാശിയിൽ വരികയാണെങ്കിൽ, പലപ്പോഴും അച്ഛൻ്റെ പാരമ്പര്യ വിഷയങ്ങളൊക്കെ മകൻ ഏറ്റെടുത്ത് രണ്ട് വിളക്കിട്ട് വെച്ചൊരു തിരി അഞ്ച് തിരിയാക്കും പോലെ, അഞ്ച് തിരിയായി വളർത്തുന്നത് പോലെ അങ്ങേയറ്റം ജ്വാലോന്മുഖമായി തൻ്റെ സ്ഥാപനത്തെ നയിക്കുവാനും പാരമ്പര്യത്തെ മുറുകെ പിടിക്കുവാനുള്ള ഒരു യോഗമൊക്കെ ഈ യോഗത്തിലൂടെ കൈവരുത്തുന്നു. ഒരു നല്ല യോഗമാണ് ശനി ഉണ്ടാക്കുന്ന ശുക്രനും ശനിയും ചേർന്നുള്ള യോഗം. നമസ്തേ.